വിശദാംശങ്ങളിലേക്ക്. എ ഡി ജി പിക്കെതിരായ ഡി ജി പിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയതിന് പിന്നാലെ ക്ലിഫ് ഹൗസിൽ തിരക്കിട്ട ചർച്ചകൾ. Political secretary P Sasi, K K Ragesh, C M Raveendran എന്നിവർ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയെ കാണുന്നു. ഡി ജി പിയും ഉടൻ ക്ലിഫ് ഹൗസിൽ എത്തും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നു ക്ലിഫ് ഹൗസിൽ. എ ഡി ജി പിക്കെതിരെ നടപടി ഉണ്ടാകുമോ ഇന്ന് തന്നെ?
ഫിജി, തീർച്ചയായിട്ടും ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ എ ഡി ജി പിക്കെതിരായ വിഷയത്തിൽ ചർച്ച നടക്കുകയാണ്. മുഖ്യമന്ത്രിയെ കാണാനായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ളവർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും അവിടെ വിശദമായ ചർച്ച നടക്കുന്നുണ്ട്. ഡി ജി പി ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ അറിയിക്കും. ഡി ജി പി അതിനായി ഇപ്പോൾ ഉടൻ തന്നെ ക്ലിഫ് ഹൗസിലേക്ക് എത്തും. ഏതായാലും വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. റിപ്പോർട്ട് വളരെ വൈകിയാണ്, രണ്ട് ദിവസം വൈകിയാണ് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് പിന്നാലെ നിലപാട് അറിയിച്ചിരുന്നു. ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടിയെടുക്കാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അത് ഇപ്പോൾ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് നൽകിയ വിവരം ഏതായാലും നൽകിയിട്ടുണ്ട്. അതായത് ഡി ജി പി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് അറിയിച്ചത് കൊണ്ട് തന്നെ നാളെ സഭ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു നടപടി എടുക്കേണ്ട സാഹചര്യമുണ്ട്. പ്രതിപക്ഷം ശക്തമായ നിലപാട് നാളെ അറിയിക്കും. ഏതായാലും അതോടൊപ്പം തന്നെ ഘടകകക്ഷിയായ സി പി ഐയും ശക്തമായ ഒരു എതിർപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു സമ്മർദ്ദം കൂടി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മേൽ വന്നിട്ടുണ്ട്. ഏതായാലും വളരെ വൈകാതെ തന്നെ നടപടി എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ യോഗത്തിന് ശേഷം ഡി ജി പി ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ അറിയിക്കും. റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ P V Anvar M L എയുടെ പരാതികളുണ്ട്, അതിന് അതിന് എ ഡി ജി പി വീഴ്ച വരുത്തിയ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാമി തിരോധാന കേസ് അടക്കം ഉള്ള കാര്യങ്ങളിൽ അന്വേഷണത്തിൽ എ ഡി ജി പി ആദ്യഘട്ടത്തിൽ തന്നെ ഒരു വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആർ എസ് എസ് കൂടിക്കാഴ്ച വിഷയവും ചർച്ചയായിട്ടുണ്ട്. അതും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. A D G P R S S കൂടിക്കാഴ്ചയിൽ നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്നും അതിൽ സംശയമുണ്ടെന്നും തന്നെയാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ വ്യക്തമായി വന്നതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് എ ഡി ജി പിക്ക് പൂർണ്ണമായും എതിരായ നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇതിൽ നേരത്തെ അറിയിച്ച നിലപാട് തന്നെ തുടരുന്നുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഫിജി,
വിഷ്ണു, പി വി അൻവറിന്റെ ആരോപണങ്ങളുണ്ട്, അതും എ ഡി ജി പിക്ക് എതിരായുള്ളതാണ്. ഇക്കാര്യവും ഗൗരവമായി ഈ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഒരുപക്ഷെ അങ്ങനെയെങ്കിൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അതിന് മൂർച്ച കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എങ്ങനെയാണ് കാണേണ്ടത്?
തീർച്ചയായിട്ടും ഫിജി, അത്തരത്തിലുള്ള ആരോപണങ്ങളെ കൂടുതൽ ശക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതായത് ഈ A D G P M R Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടരാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് തന്നെയായിരുന്നു ഈ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ വലിയ സമ്മർദ്ദങ്ങളുണ്ട്, അതോടൊപ്പം വിവാദങ്ങളുണ്ട്, ശക്തമായ എതിർപ്പുകൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്, മുന്നണിക്കുള്ളിൽ തന്നെ എതിർപ്പുകൾ ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇതിൽ നിലപാടെടുക്കേണ്ടതുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി ഇത് എ ഡി ജി പിക്ക് എതിരെ നടപടി എടുക്കേണ്ട ഘട്ടത്തിലേക്ക് തന്നെ പോകുന്ന വിധത്തിൽ തന്നെയാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതിൽ പി വി അൻവറിന്റെ ആരോപണങ്ങളുണ്ട്, അത് ശരിവെക്കുന്ന രീതിയിലുള്ള വീഴ്ചകൾ സംഭവിച്ചു എന്ന നിലപാട് തന്നെയാണ് ഇതിൽ ഡി ജി പി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം അന്വേഷണത്തിലൂടെ ഡി ജി പി വ്യക്തമാക്കുന്നതും ഈ റിപ്പോർട്ടിൽ പല കാര്യങ്ങൾ, അതായത് പലയിടങ്ങളിലും വീഴ്ച വരുത്തി എന്നുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് A D G P M R Ajith കുമാറിന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ രണ്ട് ദിവസം വൈകിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിൽ കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഏതായാലും അത് ഡി ജി പി മുഖ്യമന്ത്രിയെ നേരിട്ട് കൂടുതൽ വിശദമായി അത് ബോധിപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. വളരെ വൈകാതെ തന്നെ ഡി ജി പി ക്ലിഫ് ഹൗസിലേക്ക് എത്തും. അതിനുശേഷം മുഖ്യമന്ത്രി ഇക്കാര്യം ധരിപ്പിക്കും. അതിനുശേഷമായിരിക്കും നടപടിക്കുള്ള സാധ്യത ഉണ്ടാകുന്നത്. ഫിജി,
വിഷ്ണു, ഇക്കാര്യത്തിൽ ഇടത് മുന്നണിയിൽ തന്നെ സി പി ഐ വളരെ ശക്തമായ നിലപാട് എടുക്കുകയായിരുന്നു. തീർച്ചയായും ആ ഒരു സമ്മർദ്ദം മുഖ്യമന്ത്രിക്ക് മേൽ ഉണ്ടായിരുന്നു, പാർട്ടിക്ക് മേൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ നടപടി പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു നടപടിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ എത്തുകയാണെങ്കിൽ സി പി ഐ ഉയർത്തിയ ഈ ഒരു സമ്മർദ്ദം എത്രമാത്രം ഫലം കാണും എന്ന് കരുതാം?
തീർച്ചയായിട്ടും സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐയുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പല തവണ ആവർത്തിച്ച സി പി ഐ നൽകിയ നിലപാട് എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങൾ അത് കൃത്യമായി അല്ല പോകുന്നത്. അതായത് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ തുടരാൻ അനുവദിക്കരുത് എന്നതിനാണ് സി പി ഐയുടെ നിലപാടുണ്ടായിരുന്നത്. സി പി ഐ അതോടൊപ്പം നേരത്തെ തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കം ഇക്കാര്യങ്ങൾ കഴിഞ്ഞ ദിവസവും ശക്തമായി അതിനുള്ള മറുപടി നൽകിയിരുന്നു. ഏതായാലും സർക്കാരിന്റെ തീരുമാനമല്ല സി പി ഐയുടെ എന്ന് വ്യക്തമാക്കിയിരുന്നു. ശക്തമായ സമ്മർദ്ദം തന്നെയായിരുന്നു ചെലുത്തിയിരുന്നത്. അതോടൊപ്പം ഈ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. അതിലും പിന്നീട് നിയമസഭാ സമ്മേളനത്തിന്റെ തലേ ദിവസം തന്നെ ഈ party secretary C P I party secretary Binoy Viswam എത്തിയെന്ന് എത്തി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ഇക്കാര്യം ബോധിപ്പിച്ചതാണ്. എന്നിട്ടും നടപടിയെടുക്കാതിരുന്നു. റിപ്പോർട്ടിന്റെ പേരിലാണ് മുഖ്യമന്ത്രി ഇതിൽ നിന്ന് മാറി നിന്നത്. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാവുകയാണ്. ഏതായാലും നാളെ സഭ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ നിലപാടെടുക്കണം, അതൊരു തീരുമാനം ഉണ്ടാകണമെന്നുള്ള ആവശ്യം തന്നെയാണ് സി പി ഐയുടെ ഭാഗത്തുനിന്നുള്ളത്. ഏതായാലും നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും സി പി ഐ തുടരുന്നത്. ഫിജി,
ഇക്കാര്യത്തിൽ ഒരുപക്ഷെ പോലീസ് സേനയിൽ തന്നെ വളരെ ചർച്ചകൾ നടക്കുന്നുണ്ടാവും സ്വാഭാവികമായും. ഇത്തരത്തിൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കുമ്പോൾ എ ഡി ജി പി ഇക്കാര്യത്തിൽ യാതൊരു വിശദീകരണത്തിനും ശ്രമിച്ചിട്ടില്ല, അതിനുള്ള സാധ്യതയുമില്ല, അതിനുള്ള അവസരവും ഇല്ല. എ ഡി ജി പിയെ സംബന്ധിച്ച്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമ്പോൾ അത് സേനയിൽ വരുത്തുന്ന ചില ചലനങ്ങൾ അല്ലെങ്കിൽ ഒരു ചിന്താഗതികൾ അതെന്താവും?
ഫിജി, തീർച്ചയായിട്ടും നേരത്തെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു ആരോപണം ഉണ്ടാകുന്നതിന്റെ പേരിൽ ഒരു പോലീസ് സേനയിലുള്ള ഒരു വ്യക്തിക്കെതിരെ നടപടി സ്വീകരിക്കാതെ അദ്ദേഹത്തെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നാൽ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം പോലീസ് സേനയ്ക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അറിയിച്ചിരുന്നു. അതായത് പോലീസ് സേനയിൽ തന്നെ ഇപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതായത് ഒരു വിഷയം വന്നാൽ ഉടൻ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നുള്ളൊരു തോന്നൽ പോലീസ് സേനയ്ക്ക് ഉണ്ടാകും. അത് തന്നെയാണ് മുഖ്യമന്ത്രി നേരത്തെ സൂചിപ്പിച്ചിരുന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളും അത് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് നടപടി എടുക്കണ്ട എന്നായിരുന്നു. എന്നാൽ പോലീസ് സേനയിലുള്ളിലുള്ള ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ ചർച്ചയാകുന്ന ഒരു വിഷയം തന്നെയാണ്. മേലധികാരിയായിരിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയനാവുക, നിരവധി തെളിവുകൾ നിരത്തുന്നു, അല്ലെങ്കിൽ പ്രതിഷേധവും ആരോപണങ്ങളും എല്ലാം ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ അത് തീർച്ചയായിട്ടും പോലീസ് സേനയിൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകരുത് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും അതിൽ നിലപാടെടുത്തിരിക്കുന്നത് ഏതായാലും ഇപ്പോൾ സി പി I അടക്കമുള്ളവരും പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ ഒരു തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും മുഖ്യമന്ത്രി ഇതിൽ ഒരു നടപടിയെടുക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഡി ജി പി മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി നേരിട്ട് ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കും. അതിനുശേഷം നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഫിജി
Vishnu, A D G P ഇത്രയും അധികം ആരോപണം ഉയർന്നിട്ടും എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ള വലിയ ആക്ഷേപം മുഖ്യമന്ത്രിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും അതിന് ഇടവരുത്തിയ കാരണങ്ങൾ, ഒരുപക്ഷെ ഈ റിപ്പോർട്ട് കിട്ടി അതിനുണ്ടായ കാലതാമസം, എ ഡി ജി പിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ അതിൽ അന്വേഷണം നടത്താനുള്ള ഒരു താമസം, എന്തൊക്കെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ ഇക്കാര്യത്തിൽ സംശയിക്കാൻ അല്ലെങ്കിൽ A D G A D G പിയെ സംരക്ഷിക്കുന്നു എന്നതിലേക്ക് ഒരു വിശ ഒരു ഒരു വിമർശനമുണ്ടാകാൻ ഇടയാക്കിയിട്ടുണ്ട്.
ഫിജി തീർച്ചയായിട്ടും A D G P M R Ajith കുമാറിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം ഉയർന്നു വരുമ്പോൾ പലതരത്തിലുള്ള ഒരു പരാതികൾ ഉയരുമ്പോഴും അത് പാർട്ടിക്ക് നേരെ തന്നെ ആ കാര്യങ്ങൾ P V Anvar M L A ഉന്നയിച്ചിരുന്നു. പാർട്ടിയോട് തന്നെ അത് വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതി നൽകിയിരുന്നു. അതിനുശേഷം പോലീസ് നടപടിയെടുക്കുന്നതിൽ പോലും വളരെ വൈകിയായിട്ടുള്ള തീരുമാനങ്ങളാണ് വന്നിരുന്നത്. അതായത് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന അല്ല എന്ന് പറഞ്ഞാൽ പോലും അവിടെ ഘടകകക്ഷിയായ സി പി I പോലും അവിടെ ഒരു നിലപാട് അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടുകൾ ശരിയായതല്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും എ ഡി ജി പി ചെയ്യുന്ന കാര്യങ്ങൾ, എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കണം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് എ ഡി ജി പി നീക്കം ചെയ്യണമെന്നുള്ളൊരു ആവശ്യം എന്ന് കൃത്യമായി ഉണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രി ഒരു പിന്തുണ നൽകുന്ന രീതിയിലുള്ള ഒരു സമീപനം തന്നെയായിരുന്നു സ്വീകരിച്ചു വന്നിരുന്നത്. അത്തരത്തിലുള്ളൊരു ഘട്ടം പലയിടങ്ങളിലും പല സാഹചര്യങ്ങളിലും അത് മനസ്സിലാക്കി കൊടുത്തിരുന്നു. അതായത് പ്രതിപക്ഷമെല്ലാം ഉന്നയിക്കുന്നതാണ്. അത് വളരെ വൈകിയാണ് ഈ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്.
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിരുന്നു.
വിജിലൻസ് അന്വേഷണമാണെങ്കിലും അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും വളരെ വൈകി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
പക്ഷേ അത് ഏത് തരത്തിലായിരിക്കുമെന്ന കാര്യത്തെപ്പറ്റി വ്യക്തത വരേണ്ടതുണ്ടായിരുന്നു.
ഈ ഒരു കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ പിന്തുണ നൽകുന്നുണ്ടോ എന്നുള്ള സംശയമായിരുന്നു.
അതിനിടയിലാണ് മുഖ്യമന്ത്രി ഇന്ന് കണ്ടു രാവിലെ എന്ന് മനസ്സിലാക്കുന്നത്.
എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് ഇപ്പോൾ ഒരു ക്രമസമാധാന ചുമതലയിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
രാവിലെ പത്ത് മണിയോടെയാണ് മുഖ്യമന്ത്രി
ആ ഉദ്യോഗസ്ഥനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് സത്യമാണോ എന്നുള്ളത് അന്വേഷിക്കണം, അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം അതിന് തീരുമാനമെടുക്കാമെന്നായിരുന്നു. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രി എടുക്കുന്ന നടപടികളിലും അതോടൊപ്പം തീരുമാനങ്ങളിലും കേന്ദ്രീകരിച്ചായിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ. അതായത് മുഖ്യമന്ത്രിക്ക് ഇതിൽ ഏതെങ്കിലും വ്യക്തിപരമായ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഏതായാലും ഇന്നത്തെ നടപടി എടുക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇന്ന് തീരുമാനം അറിയിക്കുന്നതിലൂടെ അത് വ്യക്തമാകും. ഏതായാലും അത്തരത്തിൽ എ ഡി ജി പിക്കെതിരെ ഒരു നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷവും അടങ്ങിയിരിക്കില്ല. അതോടൊപ്പം തന്നെ സി പി ഐയും ശക്തമായ നിലപാടുമായി വീണ്ടും മുന്നോട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഫിജി
വിഷ്ണു, ഈ റിപ്പോർട്ടിൽ കണ്ടെത്തലുകൾ, എ ഡി ജി പിക്കെതിരായ ചില കണ്ടെത്തലുകൾ മാത്രമാണോ ഉള്ളത്, അതോ എന്താണ് ആ ഒരു റിപ്പോർട്ടിന്റെ സ്വഭാവം എന്താണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും? അത് കണ്ടെത്തലുകൾ മാത്രമാണോ? അതിലെന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ? നടപടി നിർദ്ദേശങ്ങൾ ഉണ്ടാവുമോ?
ഫിജി, തീർച്ചയായിട്ടും ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് അതായത് A D G P R S S കൂടി കാഴ്ച അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് A D P G P R S S കൂടിക്കാഴ്ച, ദത്താത്രേയ ഹൊസബലയെ നേരിട്ട് കണ്ട വിഷയം, അതായത് എ ഡി ജി പി ഇദ്ദേഹത്തെ പോയി കണ്ടത് വലിയ രീതിയിലുള്ളൊരു വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയി കാണാൻ മാത്രമുള്ള അത്രത്തോളം പ്രാ പ്രാധാന്യമുള്ള ഒരു നേതാവായിരുന്നില്ല എന്നാണ് പ്രത്യേകിച്ചും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ചയാണെങ്കിൽ പോലും അത് എ ഡി ജി പി നൽകുന്ന വിശദീകരണം അത് വിശ്വസിക്കാനാകുന്നില്ല, അത് സംശയമുണ്ടാക്കുന്നതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതിന് കൃത്യമായി അതിനൊരു വിശദീകരണം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ P V Anvar M L എയുടെ ആരോപണങ്ങൾ പല വിധത്തിലുള്ള തെളിവുകളും പരാതികളും എല്ലാം മുന്നോട്ട് വരുമ്പോൾ അതിലും കൃത്യമായി അന്വേഷിക്കുമ്പോൾ എ ഡി ജി പിക്ക് വീഴ്ച വന്നു എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം പൂരം കലക്കൽ വിഷയത്തിൽ പോലും ഈ തൃശ്ശൂർ പൂര സമയത്ത് ആ സംഭവമുണ്ടായ ആ ഘട്ടത്തിൽ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും എ ഡി ജി പിയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ കൃത്യമായി പോയിരുന്നില്ല, അതിലും വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിന് കൃത്യമായ വിശദീകരണം ഇന്ന് ഡി ജി പി മുഖ്യമന്ത്രിക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതാണ്. അതിനുശേഷം നടപടി ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് നടപടി വേണം, അല്ലെങ്കിൽ A D G P M R അജിത്കുമാറിനെ നീക്കണമെന്നുള്ള ഒരു സൂചന തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഫിജി,
എന്തായാലും ഡി ജി പി അല്പസമയത്തിനകം എത്തും അല്ലേ വിഷ്ണു?
തീർച്ചയായിട്ടും ഡി ജി പി ഇപ്പോൾ ഏകദേശം ഒരു അല്പസമയത്തുള്ളിൽ വളരെ വൈകാതെ തന്നെ ഇവിടെ ക്ലിഫ് ഹൗസിലേക്ക് എത്തും. അതിനുശേഷം മുഖ്യമന്ത്രി കാണുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി, നമുക്ക് അപ്പോഴേക്കും വിഷ്ണുവിലേക്ക് മടങ്ങിയെത്താം. വിഷ്ണു, മറ്റു വാർത്തകൾ നോക്കാം. ആ സമയം A D G P M R Ajith കുമാറിനെതിരായ D G പിയുടെ റിപ്പോർട്ടിൽ ഒരു കാര്യവുമില്ല.